മൈഗ്രെയിനിന് വേണ്ടി എടുക്കുന്ന ഹോമിയോപ്പതി ചികിത്സയോടൊപ്പം ഈ മൂന്ന് കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് വളരെ പെട്ടെന്ന് ലഭിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഒരുപാട് വർഷം നീണ്ടു നിൽക്കുന്ന അതികഠിനമായിട്ടുള്ള അസഹനീയമായിട്ടുള്ള വേദനയാണ് മൈഗ്രെയിൻ തലവേദന എന്ന് പറയുന്നത്. ഒരുപാട് പേരുടെ ജീവിത ഗുണനിലവാരത്തെയും അവരുടെ കുടുംബജീവിതത്തെയും അവരുടെ സാമൂഹിക ജീവിതത്തെയും അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെയും വളരെയധികം ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു രോഗം കൂടിയാണ് മൈഗ്രെയിൻ. ഇത്തരത്തിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള വേദനകൾ അനുഭവിക്കുന്ന മൈഗ്രെയിൻ രോഗികൾക്ക് അവർക്ക് ആവശ്യമുള്ള മാനസിക സപ്പോർട്ടും കരുതലും കൊടുക്കുന്നതിന് മൈഗ്രെയിൻ രോഗികളുടെ കുടുംബാംഗങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ടും അവർക്ക് ആവശ്യമായിട്ടുള്ള മനസ്സിലാക്കലും അണ്ടർസ്റ്റാൻഡിങ്ങും ലഭിക്കുകയും അവരെ വീട്ടിലുള്ളവരും കൂടെയുള്ളവരും കരുതുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, അവരുടെ വേദനയിൽ കൂടെ നിൽക്കുന്നു എന്നുള്ള ഉറപ്പ് ലഭിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ രോഗം വളരെ വേഗത്തിൽ തന്നെ മാറി വരുന്നതായിട്ട് കാണുന്നു. രണ്ടാമതായിട്ട് ആരോഗ്യ പ്രവർത്തകരുടെയും ആരോഗ്യ പരിചരണത്തിന്റെയും ലഭ്യത എന്ന് പറയുന്നത്. ഒരു മൈഗ്രെയിൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഹോമിയോപ്പതി ചികിത്സയിലായിരിക്കുമ്പോൾ അവരുടെ മരുന്നുകൾ ചില സമയത്ത് മാറ്റിയെടുക്കേണ്ടതായിട്ടും ഡോസുകൾ മാറ്റി കഴിക്കേണ്ടതായിട്ടും എല്ലാം വന്നേക്കാം. നമുക്കൊരു വിളിച്ചാൽ കിട്ടുന്ന ഡോക്ടറും മെസ്സേജ് അയച്ചാൽ റെസ്പോണ്ട് ചെയ്യുന്ന ഡോക്ടറും അതേപോലെ തന്നെ ഓൺലൈൻ കൺസൾട്ടേഷനും ടെലിമെഡിസിൻ ഫെസിലിറ്റിയും ഡെലിവറി ഓഫ് മെഡിസിൻസും ചെയ്യുന്ന രീതിയിലുള്ള ആശുപത്രികൾ നിങ്ങൾക്ക് ആശ്രയിക്കാൻ സാധിക്കുകയാണെങ്കിൽ മൈഗ്രെയിൻ രോഗികൾക്ക് കൂടുതൽ റിസൾട്ട്സ് ലഭിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. അസഹനീയമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഡോക്ടറെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുകയും അവരുടെ ലക്ഷണങ്ങൾ ആ സമയത്ത് ഡിസ്കസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള ഡോസിൽ വേരിയേഷൻസ് വരുത്തുകയും ചെയ്യുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള രോഗികൾക്ക് കൃത്യമായിട്ടുള്ള ആശ്വാസം കൊടുക്കാനായിട്ട് ഡോക്ടർമാർക്കും സാധിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് മൈഗ്രെയിൻ രോഗത്തെക്കുറിച്ചുള്ള അറിവ്. മൈഗ്രെയിൻ രോഗം എന്താണെന്നും ഈ രോഗം എങ്ങനെയാണ് ചികിത്സിക്കേണ്ടതെന്നും ഈ രോഗത്തോടൊപ്പം നമ്മുടെ ശരീരത്തിൽ മറ്റെന്തെങ്കിലും രോഗാവസ്ഥകൾ സ്ഥിതി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് മൈഗ്രെയിൻ എന്ന രോഗം എങ്ങനെയാണ് മാറി വരിക എന്നുള്ളത്. ചികിത്സ തുടങ്ങി ഏതാനും ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ ശേഷം ഈ രോഗം വീണ്ടും ഒരിക്കലും വരില്ല എന്ന് വിശ്വസിച്ചിരിക്കാതെ ഈ രോഗത്തിന്റെ തീവ്രതയും ഈ രോഗത്തിന്റെ കാലാവധിയും ഈ രോഗത്തിന്റെ തോതും കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഒരു രോഗം എങ്ങനെയാണ് മാറി വരുന്നത് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ ആ അസുഖം പൂർണ്ണമായിട്ടും ഭേദമാക്കാനുള്ള എളുപ്പവഴി തന്നെയാണത്. മരുന്നുകൾ തുടങ്ങി ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ ഒപ്പം തന്നെ ഇനി മുതൽ മൈഗ്രെയിൻ വരില്ല എന്ന് വിശ്വസിച്ചിരിക്കാതെ മൈഗ്രെയിൻ വരുന്നതിന്റെ തോതും തീവ്രതയും കുറയുന്നുണ്ടോ, 1% നമ്മുടെ ജീവിത നിലവാരം ഉയർന്നു വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ആ ചികിത്സയിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ച് കൃത്യമായിട്ടുള്ള മരുന്നുകൾ പറയുന്ന അളവിൽ തന്നെ കഴിക്കാനായിട്ടും ശ്രദ്ധിക്കുമ്പോൾ പൂർണ്ണമായിട്ടുള്ള രോഗവിമുക്തി നേടാവുന്നതാണ്. മൈഗ്രെയിൻ ഒരു മാറാ രോഗമാണെന്നും ഒരു വെല്ലുവിളിയാണെന്നും ഉറച്ചിരിക്കാതെ കൃത്യമായിട്ടുള്ള ഹോമിയോപ്പതി ചികിത്സ എടുക്കുകയും അത് പറയുന്ന കാലാവധിക്കനുസരിച്ച് കൃത്യമായിട്ടുള്ള ഡോസിൽ മരുന്നുകൾ കഴിക്കുകയും ചെയ്താൽ ഫലങ്ങൾ ഉറപ്പാണ് എന്നുള്ളത് മനസ്സിലാക്കുക.